ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത്, നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി, മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
പ്രതികരണവും പ്രതിഷേധവും അതാണ് UDF ചെയ്തത്. അത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത് വളരെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കൃത്യമായ പ്രതികരണം എന്റെ സ്വീകരണ യോഗങ്ങളിൽ പോലും കാണുകയാണ്. പലപ്പോഴും UDFന്റെ പ്രവർത്തകരല്ലാത്തവർ പോലും, നിഷ്പക്ഷമതികളും അല്ലാത്തവരൊക്കെ ഇത് വന്ന് നമ്മളോട് പറയാണ്, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് നിലമ്പൂരിലെ ഒരു 11 മാസത്തേക്കുള്ളൊരു MLAയുടെ തെരഞ്ഞെടുപ്പല്ല. ഇത് 2026 ഇനിയെങ്കിലും ആ ഇടതുപക്ഷ ഭരണം വരാതിരിക്കാൻ ഉള്ള ഞങ്ങളുടെ ഒരു വോട്ടാണ്, പിന്തുണയാണ് എന്ന രൂപത്തിൽ ആളുകൾ നമ്മളോട് സംസാരിക്കുക.
ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വരാജ് എന്ന രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട്. UDFന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് വെൽഫെയർ പാർട്ടി ആണെന്ന് പോലുമാണ് സ്വരാജ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇടതുപക്ഷത്തെ സഹായിച്ചു എന്ന് ഇടതുപക്ഷവും പറഞ്ഞത് നമ്മളടുത്തുണ്ട്, നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവും, ബൈറ്റ്സ് ഉണ്ടാവും. മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമിയും പറഞ്ഞതുണ്ടാവും. മാത്രമല്ല ഇപ്പൊ PDP പിന്തുണക്കുന്നു എന്ന് പറയുന്നത് കേട്ടു LDFിനെ. LDFിനെ പിന്തുണച്ചാൽ അത് മതേതര കക്ഷിയും UDFിനെ പിന്തുണച്ചാൽ അത് എന്താ പറയുക, വർഗീയവാദികളും ഭീകരവാദികളുമായി മാറുന്ന ഇത് നമ്മൾ കുറച്ചു കാലമായിട്ട് കാണുന്നതല്ലേ. അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഒരു കാര്യം കൂടി, ഈ മതഭീകര സംഘടനകൾക്ക് ആശയബലം നൽകുന്നത് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകന്റെ പുസ്തകങ്ങളാണ് എന്ന് താങ്കൾ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാകുന്നുണ്ട്. ആ ആശയത്തിന്, ആ നിലപാടിൽ നിന്ന് താങ്കൾ മാറി.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഇവിടെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താ? ഇന്ത്യയിൽ നിന്ന് ഏറ്റവും ഭീഷണി ആരാ? ഇന്ത്യയിൽ ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീഷണി ഇന്ന് വർഗീയ ഫാസിസം, BJP നൽകുന്ന നേതൃത്വം നൽകുന്ന, BJP നേതൃത്വം നൽകുന്ന വർഗീയ ഫാസിസമാണ്. ആ വർഗീയ ഫാസിസത്തിനെതിരെ ആരൊക്കെ അണിനിരന്നാൽ അവരെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു ജനമുന്നേറ്റം ഈ രാജ്യത്തെ രക്ഷിക്കാൻ ഉണ്ടാവുക എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയപരമായ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം, കടമ എന്ന് നമ്മൾ കോൺഗ്രസ് തീരുമാനിക്കുക. അതനുസരിച്ചുള്ള ആരും ഈ പറയുന്ന ആളുകളെ, ഇന്ത്യയിലെ വർഗീയ ഫാസിസത്തെ എതിർക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാ വിഭാഗം സോഷ്യൽ ഗ്രൂപ്പുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റം രാജ്യത്ത് നടക്കുകയാണ്. അത് കേരളത്തിൽ നടക്കുന്നുണ്ട്, അത് കർണാടകത്തിൽ.
ആര്യാടൻ ഷൗക്കത്ത് സംസാരിക്കുകയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് മുൻപ് അദ്ദേഹം പ്രകടിപ്പിച്ച കാര്യങ്ങൾ ആ അഭിപ്രായത്തോട് ഇപ്പോഴും ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകുകയായിരുന്നു. നിലവിൽ ഏറ്റവും വലിയ ഭീഷണി BJP എന്ന വർഗീയ ഫാസിസ്റ്റ് കക്ഷിയാണ്. അതിനെതിരെ ആരൊക്കെ പോരാടാൻ വന്നാലും അവരെയൊക്കെ ചേർത്ത് നിർത്തുമെന്നുള്ളതാണ് പുതിയ നിലപാട്.